കുറച്ച് ആൾക്കാർ അവിടെ പായസത്തിൽ ഇടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ട്. ഇതുവരെ വന്നില്ല. നമ്മൾ ആയിരവല്ലി കുന്നിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ കുന്നിലെത്തിയില്ല. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല കാടാണ്, നല്ല രസമാണ്. അതെല്ലാം കണ്ണുള്ള എല്ലാം നോക്കി തന്നെ നീ ഓടിച്ചല്ലേ?
നല്ലതും കാണുമെന്ന് ആണ്, നല്ലതൊക്കെ ഉണ്ട്. എന്നാ ഇവിടെ നിന്നിട്ടേ നല്ല ഇല നോക്കി പറിച്ച് ശരീരത്തിനകത്ത് പോയാലോ?
നീ ശബരിമല പോയിട്ടുണ്ടോ?
ശബരിമല ഒരു വട്ടം രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ.
ശബരിമല പോണൊരു ഫീലൊക്കെ ഇല്ലേ? തുടങ്ങിയില്ലേ?
എന്റെ പൊന്നേ, അതൊരു അബദ്ധം കൂടെ പറ്റി അവർക്ക്. വിരിഞ്ഞ കുഞ്ഞിട്ടേ കുഞ്ഞില്ലേ, അതിനകത്തൊരു ഇഷ്ടം പോലെ ചത്തു തന്നെ ഒരു ഇഷ്ടം പോലെ ചത്തുപോയി. ആദ്യ ശ്രീകുട്ടനെ വല്ലതും എടുക്കും. പൊട്ടിയാണ് അതൊക്കെ, പൊട്ടിയാ.
പണ്ട് നമ്മളിതേപോലെ പറക്കി പറക്കിയാണ് പോണ ചൂട്ടും കുതുമ്പൊക്കെ.
ഇതുവഴിയല്ലടാ, അത് വാഴപ്പുഴ വഴി.
ആ അന്ന് ഞാനും ഹരിയണ്ണൻ പോയിട്ട് ഇറങ്ങിയെന്നാ വഴിയാണ്.
നോടൊക്കെ കിടക്കണ്ടോ?
എടുത്തോണ്ട് പോടാ.
നോണ്ടേ, വിറവട കണ്ടോ? നോണ്ടേ നോണ്ടേ, നോടെ കണ്ടോ? ചെറിയ കഷ്ണം.
ഇവിടെ അതി പകുതി കയറാ. കൊണ്ടുപോകണം.
പോണ്ടേ. ഇതാണ് സാമീര കൂപ്പ്. തോട്ടിട്ടാണ് അരി കഴുകണേ.
തോട്ടിനാണ് അരി കഴിയണ കൊളം. അരി ഇങ്ങോട്ട്. എവിടെ വീടുണ്ടോ അണ്ണാ?
ഉം താഴെ വീടുണ്ടോ?
എവിടാ? ഇതാണ് അരി. ഇത്രയുള്ള അരി. അര കിലോ അരിയൊക്കെ ഇതിന്റെ ഒരു അരുവം മതി.
ഉം.
അമ്മ പോവാ.
ആണ്ടെ അരി നല്ലോണം കഴുകി ഇതിനകത്തിടണം. എന്നിട്ട് അതിനകത്ത് നിറച്ച് വെള്ളം,
ഇതിനകത്ത് കുറച്ച് വെള്ളം വേണോ?
അതിനകത്തൂടെ വെള്ളം എടുത്തുണ്ടോ കേട്ടോ, കുറച്ച് മതി കേട്ടാ.
പായസത്തിനുള്ള വെള്ളം.
ആ പായസത്തിനുള്ള വെള്ളം അരിയും കൂടെ കിട അതിനകത്ത് കിടന്നോട്ടെ കേട്ടാ. അരി പോകുന്ന കുഴപ്പമുണ്ടോ എന്തോ? ആ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മേലോട്ട് പോവാം.
ഓ
ഈ കാണുന്ന കുന്നിൻ്റെ മുകളിലാണ് അമ്പലം.
അവിടെ ഇരിക്കണ വഴി അറിയാതെ പെട്ടു. ചെളിയാ നോക്കിയാണ്ടാ ആ മഞ്ഞിന്റെ ഇടയിൽ കൂടെ മറ്റേ
അങ്ങനെ നമ്മൾ അമ്പലം എത്താറായി. വാ
ഡോണ്ട്രാ യോ സെറ്റ്
സെറ്റാ.
എണ്ണപ്പനകളിയാ ഡോണ്ട്രാ ശ്രീകുട്ടാ എണ്ണപ്പന
ഇവിടെ ഇട്ടാണോ?
മേലെ മേലെ. ഉഫ്.
എണ്ണപ്പന ഉണ്ടോടാ?
നാണല്ലേ വേണ്ട.
ഞാൻ ആദ്യം എണ്ണപ്പന കാണുന്ന എന്നാന്നറിയാമോടാ?
ഇത് നമ്മുടെ അമ്പലത്തിലേക്ക് കയറുന്ന ഭാഗം.
അച്ചുവിന്റെ വണ്ടി എടുത്തിട്ട് അപ്പ കൊണ്ടു പോയാ കേട്ടോടാ. അച്ചുവിന്റെ വണ്ടി എടുത്തിട്ടേ താക്കോൽ പൂജ കഴിഞ്ഞ അപ്പ കൊണ്ടു പോയാണ്. ഞാൻ അവിടെ നിന്നാണ് കാണുന്നത് എണ്ണപ്പന ആദ്യമായിട്ട്.
പോയിട്ടില്ലേ?
എണ്ണപ്പനയില്ല പോയിട്ടുണ്ട്, രണ്ട് മൂന്നാല് വട്ടം പോയിട്ടുണ്ട്. അതിന് ശേഷം
ഇതാണ് ആയിരവല്ലി ക്ഷേത്രം. വിറകും ചരുവൊക്കെ ആവശ്യം പോലെ ഉണ്ട്.
ചരുവം ഉണ്ടായിരുന്നല്ലോ
ഇതാര് തരുവോടാ
ഇത് ഇവിടത്തെ
ഇവിടെ.
അറിയണ്ട.
അയ്യോ,
ഒരു ശല്യമില്ല അല്ലേ?
ആകാശം ഇട്ടത് ആകാശം
എന്തോരാണ്? ഉം.
അതിന്റെ ഫേസ്ബുക്കിൽ
ഉം.
ഓ
ഏ ഏ
ആകാശ് ഐരവല്ലി.
ആ
എല്ലാം ആയിരം ഇല്ലേ? ഇവിടെ നിന്ന് കോപ്പി അടിച്ച് ഞാൻ പേരിട്ടെന്ന് ആര് പറഞ്ഞ? ഇവിടെ നിന്ന് കോപ്പി അടിച്ച് ഞാൻ പേര്.
ഇവിടെ നിന്നല്ല,
നിങ്ങളേന്ന് കോപ്പി അടിച്ച് ആകാശ് ഇട്ടെന്ന്.
ആഹാ
അങ്ങനെ ആകാശാണ് ഇട്ടത്.
ആഹാ.
അവന്റെ
അന്നാ അത് പൊന്മുടി മലയാണോ അണ്ണ?
പൊന്മുടിയൊക്കെ അവിടെയൊന്നുമല്ല. മഴ
മന്നാങ്ങിയ കോളേജ് ഏത് ഭാഗത്തായിരിക്കും?
നമ്മൾ നേരത്തെ കണ്ടില്ലേ?
അത് തന്നെ പാങ്ങോട് നിൽക്കുമ്പോ
അത് അതെനിക്കറിയാം.
അപ്പം അങ്ങോട്ട് ചന്തേര അങ്ങോട്ടാ. എൻ്റെ വിളക്ക് ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്താണ്.
വേറെ ശ്രീകോട്ടെ തുറയ്ക്കാം.
നമുക്ക് ഹെവി ആക്കാം ഇവിടെ.
വേണം ഇവിടെ പുണ്യം തുറക്കട്ടോ.
ഉം
ഇത്
ഉം അതൊക്കെ തുടച്ചു. എന്തിനാ പറയണ? ഇതിനകത്തിരിപ്പുണ്ട് സാധനം ഉണ്ട്. എൻ്റെ അകത്തൊരു ചിരട്ടയ്ക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
തിരി എടുക്കട്ടാ, തിരി എടുക്കട്ടെ.
ഉം തിരിയാനകത്തിട്ടല്ലേ ഇനി എടുക്കണം പിന്നെ. ഓക്കെ,
ഒരു ഊക്കം മഴ വന്നു.
മഴ പെയ്താൽ സൂപ്പറായിരിക്കും ഇപ്പം. അതിനു മുമ്പേ വെച്ചിറക്കി.
അപ്പൂപ്പൻ കാക്കുവന്ന
മറ്റേ പോയി അങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട്
എടുത്തിരുന്ന എത്ര
ഉം നീ എട്
ഇത് കുറച്ച്
കോൻ വായിടാ. കേട്ടോ, ശിവരാത്രിക്ക് വരുമ്പോ
നിങ്ങൾ ഇവിടെ തന്നെ ശിവരാത്രിക്ക്? ഇത് അത്രക്ക് ലോങ്ങൊന്നും പോകൂലല്ലേ ഇത്?
പിന്നെ
ഇത് എത്ര പൊക്കം കാണും അത്?
കുറച്ചേ പോവുള്ളൂ മോന്.
ആക്കിയിട്ടുണ്ട് കല്ലറ
ഉം
കല്ലറ ആയിട്ട് വരും.
പാങ്ങൂടെ അവിടെയാണെങ്കിൽ കല്ലറ അങ്ങായിരിക്കും.
കല്ലറ അങ്ങാണ്. ഉം കല്ല കല്ല കൽ ഉം ഉം അത് പാങ്ങോട്.
അതാണെന്ന് പറഞ്ഞ പാറയുടെ മേളിലേക്ക് അമ്പലമില്ലേ? മിക്കവാറും
ഉം
അതിലെ കല്ലറ ജംഗ്ഷനിൽ നിന്നൊരു പാറ
കല്ലറ ബസ് സ്റ്റോപ്പ് ആയിരിക്കടാ. എടാ
കൽ കല്ലറ
അമ്പലം ഉണ്ടെന്നറിയാം.
കല്ലറ ബസ് സ്റ്റോപ്പ് ആയിരിക്കും അത്.
കല്ലറ പാങ്ങോട് തിരുവനന്തപുരം എല്ലാം അങ്ങോട്ടാണ്.
അതൊക്കെ ഏതെങ്കിലും വനമായിരിക്കും. നോക്കിയാണ് ഒരു വെട്ടം പോലും ഇല്ല.